മാസം വെറും അറുന്നൂറ്റി എഴുപത്തെട്ട് രൂപ അടച്ച് രണ്ട് കോടി രൂപ വരെ നേടാം. മലയാളികൾക്ക് ഇതൊരു സുവർണ അവസരം തന്നെ. ചെറിയ തുക മാറ്റിവെച്ച് നമ്മുടെ ജീവിതം സുരക്ഷിതമാക്കാനുള്ള നല്ല വഴിയാണ് ടേം ഇൻഷുറൻസുകൾ. മാസം ചെറിയൊരു തുക നീക്കിവെച്ച് നമ്മുടെ കുടുംബത്തെ പരിരക്ഷിക്കാൻ ഇതിലൂടെ കഴിയും. നമ്മളൊരു കാറൊക്കെ വാങ്ങുമ്പോൾ ഒരു ഇൻഷുറൻസ് എടുക്കാറില്ലേ? അതേപോലെ തന്നെ നമ്മൾ എല്ലാവരും നിർബന്ധമായും എടുക്കേണ്ട ഒരു ഇൻഷുറൻസ് ആണ് Term insurance. അതേസമയം എല്ലാവർക്കും ഇത് ലഭിക്കാൻ സാധ്യതയുമില്ല. നമ്മുടെ വിദ്യാഭ്യാസം, ജോലി, വരുമാനം എന്നീ മാനദണ്ഡങ്ങളൊക്കെ പരിഗണിച്ചാണ് ഈ ഇൻഷുറൻസ് നമുക്ക് നൽകാമോ എന്ന് കമ്പനി തീരുമാനിക്കുന്നത്. ടേം ഇൻഷുറൻസുകളെ കുറിച്ച് കൂടുതൽ അറിയാനും ഇന്ത്യയിലെ അൻപത്തൊന്നോളം ഇൻഷുറൻസ് പാർട്ട്നേഴ്സിനെ താരതമ്യം ചെയ്ത് മികച്ചത് കണ്ടെത്തി Term insurance എടുക്കാൻ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ ഞാൻ കമന്റ് ബോക്സിൽ ഒരു ലിങ്ക് കൊടുക്കുന്നുണ്ട്. അതിൽ കയറി നിങ്ങളുടെ നമ്പർ നൽകുകയാണെങ്കിൽ കസ്റ്റമർ കെയറിൽ നിന്ന് കോൾ വരും. നിങ്ങളുടെ കാര്യങ്ങൾ അവരോട് പറഞ്ഞു കൊടുത്താൽ നിങ്ങൾക്ക് ചേർന്ന പ്ലാൻ അവർ പറഞ്ഞു തരികയും ചെയ്യും. അതുമല്ലെങ്കിൽ നിങ്ങൾക്ക് സ്വന്തമായി നോക്കാവുന്നതുമാണ്. നമ്പർ കൊടുക്കേണ്ടത് കമന്റിലല്ല ലിങ്കിലാണ് എന്നത് ഒന്നുകൂടി ഓർമ്മിപ്പിക്കുകയാണ്. മരണപ്പെട്ടാൽ മാത്രമാണ് ഈ Term insurance കിട്ടുകയെന്ന് കരുതേണ്ട. ക്യാൻസർ പോലെയുള്ള എഴുപത്തഞ്ചോളം ക്രിട്ടിക്കൽ ഇൽനെസ് വന്നു കഴിഞ്ഞാലും വലിയൊരു തുക നമുക്ക് ലഭിക്കുന്ന രീതിയും ഇതിലുണ്ട്. ഇതിനെക്കുറിച്ച് വിശദമായി തന്നെ പറയാം. നമ്മുടെ കുടുംബത്തെ പരിരക്ഷിക്കാനും നമ്മുടെ അഭാവത്തിലും നമ്മുടെ കുടുംബത്തിൽ സാമ്പത്തിക ഭദ്രത ഉറപ്പുവരുത്താനുമാണ് Term insurance തിരഞ്ഞെടുക്കുന്നത്. യാദൃശ്ചികമായി നിങ്ങൾക്ക് എന്തെങ്കിലും സംഭവിക്കുകയാണെങ്കിൽ, അങ്ങനെ ഉണ്ടാകാതിരിക്കട്ടെ, അങ്ങനെ ഒരു സാഹചര്യം ഉണ്ടായെന്ന് കരുതുക, നമ്മുടെ കുടുംബത്തിന് വേണ്ടി എടുത്തു വെക്കാനാകുന്ന ഒരു ഇൻഷുറൻസ് ആണ് Term insurance. മരിച്ചാൽ മാത്രമല്ല, മാരകമായ അസുഖം പിടിപെട്ടാലും ഇത് നമുക്ക് സഹായകരമാകും. മാസം ചെറിയൊരു തുക മാറ്റിവെച്ച് വലിയൊരു തുക നമ്മുടെ കുടുംബത്തിന് നൽകാനാകുന്നതാണ് ഈ ഇൻഷുറൻസിന്റെ ഏറ്റവും വലിയ പ്രത്യേകത. സാധാരണ നമുക്കറിയാവുന്ന ഇൻഷുറൻസുകളെല്ലാം കുറെ കാലത്തേക്ക് ഒരു നിശ്ചിത തുക നമ്മൾ ഒരു പത്തോ ഇരുപതോ വർഷം അടയ്ക്കുകയും വർഷങ്ങൾക്ക് ശേഷം നമ്മൾ അടച്ച തുകയും അതിന്റെ ബോണസായ ഒരു തുകയും നമുക്ക് ലഭിക്കാറുമുണ്ട്. എന്നാൽ Term insurance അങ്ങനെയല്ല. അതിൽ തന്നെ പല വിധത്തിലുള്ള ടേം ഇൻഷുറൻസുകൾ ഇന്ന് മാർക്കറ്റിൽ ലഭ്യമാണ്. അതിലൊന്നാണ് റെഗുലർ Term insurance. നമ്മൾ അടയ്ക്കുന്ന തുക തിരിച്ചു തരാത്ത Term insurance ആണ് റെഗുലർ Term insurance. നമ്മൾ മാസം തോറും അടയ്ക്കുന്ന തുച്ഛമായ ഒരു തുകയ്ക്ക് പകരം വലിയൊരു തുകയുടെ കവറേജ് ഇത്തരത്തിലുള്ള ടേം ഇൻഷുറൻസുകൾ നൽകുന്നുണ്ട്. കുറച്ചുകൂടി ലളിതമായി പറഞ്ഞാൽ നിങ്ങളുടെ പ്രായവും ജോലിയും ഒക്കെ അനുസരിച്ച് നിങ്ങൾ മാസം തോറും അറുന്നൂറ്റി എഴുപത്തി എട്ട് രൂപ അടച്ചാൽ പോലും രണ്ട് കോടിയുടെ കവറേജ് ലഭിക്കുന്ന ടേം ഇൻഷുറൻസുകൾ ഇന്ന് നമുക്ക് ഓൺലൈനായി എടുക്കാവുന്നതാണ്. ഓൺലൈനായി എടുക്കുമ്പോൾ മറ്റ് പല ബെനിഫിറ്റുകളും നമുക്ക് ലഭിക്കുന്നുണ്ട്. ഇതിൽ എടുത്തു പറയാനുള്ളത് ഓൺലൈനിലൂടെ എടുക്കുമ്പോൾ അവിടെ ഒരു ഏജന്റിന്റെ ആവശ്യകതയില്ല എന്നതാണ്. അതുകൊണ്ട് തന്നെ നല്ല ഒരു ഡിസ്കൗണ്ടോടെ നമുക്ക് ഈ പോളിസി സെലക്ട് ചെയ്യാനാകും. ഇനി മറ്റൊന്ന്, നമ്മൾ ഈ കമ്പനിയുടെ തന്നെ പോളിസി എടുക്കണമെന്ന് പറയാൻ അവിടെ ആർക്കും അവകാശമില്ല. നമുക്ക് ഇഷ്ടമുള്ളത് നമുക്ക് തിരഞ്ഞെടുക്കാവുന്നതാണ്, അതും താരതമ്യം ചെയ്ത്. ഇരുപത് വർഷം ചെറിയൊരു തുക കിട്ടുന്ന ഒരു പോളിസി എടുക്കുന്നതിലും എത്രയോ ലാഭകരമാണ് ഇത്തരം പ്ലാനുകൾ. എങ്ങനെ ഇങ്ങനെ ഒരു Term insurance എടുക്കാമെന്ന് ഒന്ന് നോക്കാം. ഞാൻ കമന്റ് ബോക്സിൽ കൊടുക്കുന്ന ലിങ്കിൽ ഒന്ന് ക്ലിക്ക് ചെയ്യുക. അതിൽ ഓപ്പൺ ആകുന്ന വിൻഡോയിൽ നിങ്ങളുടെ പേര്, ഡേറ്റ് ഓഫ് ബർത്ത് എന്നിവ എഴുതി ചേർക്കുക. ചെക്ക് your premium now എന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. അടുത്തതായി നിങ്ങളുടെ പേഴ്സണൽ ഡീറ്റെയിൽസ് ചോദിക്കും. അതും കറക്റ്റ് ആയിട്ട് തന്നെ നൽകണം. അതിൽ നിങ്ങളുടെ ജോലിയും വാർഷിക വരുമാനവും ഒക്കെ ചോദിക്കുന്നുണ്ടാകും. അപ്പോൾ ശ്രദ്ധിക്കേണ്ടത് ഇതെല്ലാം കൃത്യമായി നൽകണമെന്നതാണ്.
കാരണം ഇതിന്റെ അടിസ്ഥാനത്തിലായിരിക്കും നമ്മുടെ പ്ലാനുകൾ തീരുമാനിക്കപ്പെടുന്നത്. വിദ്യാഭ്യാസ യോഗ്യതയൊക്കെ ചോദിക്കും, അതൊക്കെ കറക്റ്റ് ആയിട്ട് തന്നെ നൽകണേ. പിന്നെയാണ് നമ്മുടെ മുന്നിലേക്ക് പ്ലാനുകൾ വരിക. മുകളിലായിട്ട് ലൈഫ് കവർ എന്ന ഓപ്ഷൻ കാണാം. അവിടെ എത്ര ലക്ഷം വേണമെന്ന് നമുക്ക് തിരഞ്ഞെടുക്കാവുന്നതാണ്. അതേപോലെ എത്ര വർഷം വേണം എന്നതും ഇവിടെ തന്നെ സെലക്ട് ചെയ്യാം. നോക്കൂ, എൺപത്തി അഞ്ച് വർഷം വരെയുള്ള കവറേജുകൾ ഇവിടെയുണ്ട്. നമ്മൾ നൽകുന്ന പ്രീമിയം ആനുവൽ ആക്കണോ അല്ലെങ്കിൽ മന്ത്ലി ആക്കണോ എന്നൊക്കെ തീരുമാനിക്കാവുന്നതാണ്. ഇതിനൊക്കെ ശേഷം താഴെ ലിസ്റ്റ് ചെയ്തിരിക്കുന്ന കമ്പനികളുടെ പോളിസി ഡീറ്റെയിൽസ് സെലക്ട് ചെയ്താൽ അതിനെക്കുറിച്ചുള്ള വിശദമായ വിവരങ്ങൾ നമുക്കിവിടെ കാണാൻ സാധിക്കും. അപ്പോൾ ഈ കമ്പനിയെക്കുറിച്ചുള്ള വിശദമായ ഡേറ്റ നമുക്കിവിടെ നോക്കിയാൽ തന്നെ മനസ്സിലാകുകയും ചെയ്യും. ഇത് കൂടാതെ ആഡ് ഓൺ ബെനിഫിറ്റ് എന്നൊരു ഫീച്ചർ ഉണ്ട്. അവിടെ നോക്കിയാൽ നമുക്ക് വേണ്ട എക്സ്ട്രാ ഫീച്ചേഴ്സ് ആഡ് ചെയ്യാനും സാധിക്കും. ഉദാഹരണത്തിന് ആക്സിഡന്റൽ ഡെത്തിനൊക്കെയുള്ള കവറേജുകൾ നമുക്കിവിടെ കൊടുക്കാവുന്നതാണ്. അതുപോലെ തന്നെ ഇതിനെക്കുറിച്ച് പലരും ചോദിച്ച ചോദ്യങ്ങളും അതിന്റെ ഉത്തരങ്ങളും ഇവിടെ നൽകിയിരിക്കുന്നത് കാണാം. അതൊക്കെ നമുക്കൊന്ന് വായിച്ചു നോക്കാവുന്നതാണ്. ഇതിനൊക്കെ ശേഷം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഒരു പോളിസി തിരഞ്ഞെടുക്കാവുന്നതുമാണ്. അതിന് പ്രൊസീഡ് എന്ന് ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം വീണ്ടും നമ്മുടെ പേഴ്സണൽ ഡീറ്റെയിൽസ് ചോദിക്കും, അതവിടെ നൽകണം. ശേഷം പ്രൊസീഡ് ചെയ്യുക. അടുത്ത സ്റ്റെപ്പിൽ നമുക്ക് സജസ്റ്റ് ചെയ്ത പ്ലാനിൽ നിന്ന് അല്പം അപ്ഗ്രേഡ് ചെയ്ത പ്ലാനുകൾ ആവശ്യമുണ്ടോ എന്ന് ചോദിക്കാം. അത് വേണമെങ്കിൽ നമുക്ക് സെലക്ട് ചെയ്യാവുന്നതാണ്. അതിനുശേഷം പ്രൊസീഡ് ചെയ്യാവുന്നതാണ്. അതിനു മുൻപ് നമ്മൾ നൽകിയ ഡീറ്റെയിൽസ് ഒക്കെ കറക്റ്റ് അല്ലേ എന്ന് റീചെക്ക് ചെയ്യണം. അതിനുശേഷമാണ് നമ്മൾ പേയ്മെന്റ് സെക്ഷനിലേക്ക് കടക്കേണ്ടത്. നമ്മൾ ഇത്രയും പറഞ്ഞത് അടച്ച തുക തിരിച്ചു കിട്ടാത്ത ടേം ഇൻഷുറൻസുകളെ കുറിച്ചാണ്. ഇത് കൂടാതെ നമ്മൾ അടയ്ക്കുന്ന പ്രീമിയം നമുക്ക് തിരിച്ചു തരുന്ന ടേം ഇൻഷുറൻസുകളുമുണ്ട്. എന്നാൽ അവയുടെ പ്രീമിയം വളരെ വലുതാണ്. കാരണം നമുക്ക് തരുന്ന ബെനിഫിറ്റുകൾക്ക് ശേഷം ആ തുക തിരിച്ചു തരേണ്ടത് കൊണ്ടാണ് പ്രീമിയം വർദ്ധിക്കുന്നത്. ഓൺലൈനായി പോളിസി എടുക്കുമ്പോൾ മറ്റ് പല ഗുണങ്ങളും കൂടിയുണ്ട്. ഏജന്റുമാരിൽ നിന്ന് പോളിസി എടുക്കുമ്പോൾ അവരുടെ കമ്പനിയുടെ വിവരം മാത്രമേ നമുക്ക് ലഭിക്കുകയുള്ളൂ. എന്നാൽ ഓൺലൈനിലാകട്ടെ നിരവധി കമ്പനികളുടെ പോളിസികൾ വായിച്ച് മനസ്സിലാക്കി എക്സ്ട്രാ ഫീച്ചേഴ്സ് വേണമെങ്കിൽ കൂട്ടിച്ചേർത്ത് എല്ലാ കമ്പനികളുടെ പോളിസി വിവരങ്ങൾ താരതമ്യം ചെയ്ത് നമുക്ക് ഏറ്റവും അനുയോജ്യമെന്ന് തോന്നുന്ന ഒരു കമ്പനിയുടെ പ്ലാൻ തിരഞ്ഞെടുക്കാവുന്നതാണ്. ഇവിടെ ഏജന്റ് ഇല്ലാത്തത് കൊണ്ട് തന്നെ ഏജന്റിന്റെ പണം നമുക്ക് ഡിസ്കൗണ്ട് ആയിട്ട് ലഭിക്കും. ഇതിന് പുറമെ പത്ത് ശതമാനം മറ്റൊരു ഡിസ്കൗണ്ട് നമുക്കുണ്ട്. ഇനി ഏതെങ്കിലും തരത്തിലുള്ള പ്രശ്നം നിങ്ങൾക്കുണ്ടെങ്കിൽ നിങ്ങളെ സഹായിക്കാനായി കമ്പനിയുടെ പ്രതിനിധി എത്തി പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതായിരിക്കും. കൂടാതെ ഒരു റെഗുലർ ടേം പ്ലാൻ പ്രകാരം പോളിസി കാലയളവിനിടെ പോളിസി ഉടമ മരിക്കുകയാണെങ്കിൽ അവന്റെ അല്ലെങ്കിൽ അവളുടെ നോമിനിക്ക് അഷ്വേർഡ് ലഭിക്കുകയും ചെയ്യും. പോളിസി ഹോൾഡർ പോളിസി ടേം അതിജീവിക്കുകയും എല്ലാ പ്രീമിയങ്ങളും സ്ഥിരമായി അടച്ചിരിക്കുകയും ചെയ്താൽ അയാൾ അടച്ച എല്ലാ പ്രീമിയങ്ങളും തിരികെ ലഭിക്കുന്നതുമാണ്. വീഡിയോയുടെ കമന്റ് ബോക്സിൽ വിശ്വാസയോഗ്യമായൊരു പ്ലാറ്റ്ഫോമിൽ നിന്ന് Term insurance എടുക്കാവുന്ന ലിങ്കാണ് ഞാൻ നൽകിയിട്ടുള്ളത്. ഇരുപത്തിനാല് മണിക്കൂർ സമയവും കസ്റ്റമർ സർവീസും ഇതിൽ ലഭ്യമാണ്. അതേപോലെ എയ്റ്റി സി പ്രകാരം ടാക്സ് ബെനിഫിറ്റും നിങ്ങൾക്ക് ലഭ്യമാണ്. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ ലിങ്കിൽ കയറി നോക്കാവുന്നതാണ്. ഒരിക്കൽ കൂടി ഓർമ്മിപ്പിക്കട്ടെ, എല്ലാവർക്കും ഇത് ലഭിക്കണമെന്നില്ല. നിങ്ങൾ അതിന് യോഗ്യനാണെങ്കിൽ തീർച്ചയായും എടുത്തു വെക്കുക തന്നെയാണ് നല്ലത്. ഒരു കാര്യം കൂടി പറയാനുണ്ട്, ലിങ്കിൽ കയറിയാണ് ഫോൺ നമ്പർ നൽകേണ്ടത്, കമന്റ് ബോക്സിലല്ല. അപ്പോൾ ഈ അറിവ് എല്ലാവരിലേക്കും എത്താൻ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ശ്രദ്ധിക്കുമല്ലോ.